നമസ്കാരം. ഇതാ നമ്മൾ ഗംഗാവലി പുഴയിലാണ് ഡ്രഡ്ജർ ഇപ്പോൾ ഉള്ളത്. ഡ്രഡ്ജർ ഒരു അരമണിക്കൂർ കൊണ്ട് ഇവിടുന്ന് ഒരു 100 മീറ്റർ അപ്പുറത്താണ് ലോറി ലൊക്കേറ്റ് ചെയ്ത സ്ഥലം. അവിടേക്ക് ഇപ്പോൾ പുറപ്പെടാൻ വേണ്ടി നിൽക്കുകയാണ്. ഈശ്വർ മൽപ്പേനെ ഇതിൽ ഉൾപ്പെടുത്താത്തത് ഒരു ചെറിയൊരു ആശങ്ക ഉണ്ട്. MLA ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ ഡ്രഡ്ജർ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. കുറച്ച് നേരം കൊണ്ട് പുറപ്പെടുമ്പോൾ 3 ദിവസത്തെ തെരച്ചിലാണ് പറയണത്. ആ 3 ദിവസത്തെ തെരച്ചിൽ അതിൻ്റെ ഇടയിൽ ഈശ്വർ മൽപ്പേൻ്റെ ടീമിനെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് തെരച്ചിൽ നടത്തണമെന്ന് കാർവാർ MLA ഇപ്പോൾ എത്തുമ്പോൾ ഞങ്ങൾ ആവശ്യപ്പെടും.
നമസ്കാരം. ഷിരൂരിൽ അർജുനെ കാണാതായിട്ട് ആഴ്ചകൾ കഴിയുമ്പോൾ വീണ്ടും മൂന്നാം ഘട്ട തെരച്ചിൽ ഡ്രഡ്ജർ ഉപയോഗിച്ച് നടത്തുമ്പോൾ നമ്മൾ ഈശ്വർ മൽപ്പെ കുറച്ച് മുമ്പ് പറഞ്ഞ ചില അഭിപ്രായങ്ങൾ, അദ്ദേഹത്തിന്റെ ചില കണ്ടെത്തലുകൾ വിസ്മരിച്ചുകൂടാ. അദ്ദേഹം പറഞ്ഞത്, ഈ ഞാൻ മുങ്ങിച്ചെന്നപ്പോൾ തടിക്കഷ്ണങ്ങൾ പോലെ അന്ന് കലങ്ങിയ ആ വെള്ളമായിരുന്നു എന്ന് മനസ്സിലാക്കണം. ആ കുത്തൊഴുക്കിൽ അദ്ദേഹം മുങ്ങി അടിയിൽ ചെന്ന ശേഷം അവിടെ ഒന്നല്ല ഒരുപാട് മരക്കഷ്ണങ്ങൾ, അതായത് മരം, ലോറിയിലുണ്ടായിരുന്ന തടി കഷ്ണങ്ങൾ അവിടെ ഉണ്ട്. അദ്ദേഹത്തിന് അത് മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷെ അത് അധികം ആരും അത് വില കൊടുത്തില്ല എന്നാണ് തോന്നുന്നത്. ഇന്ന് ഈ ഡ്രഡ്ജറിന്റെ വർക്ക് അവിടെ തുടങ്ങുമ്പോൾ, തെരച്ചിൽ തുടങ്ങുമ്പോൾ ഈശ്വർ മാൽപെ വളരെ ശ്രമകരമായ ചില നീക്കങ്ങൾക്ക് ശേഷം വീണ്ടും അദ്ദേഹം നദിയിലിറങ്ങുമ്പോൾ അദ്ദേഹം മുങ്ങി കണ്ടെടുത്തത് ഒരു തടിക്കഷ്ണമാണ് അന്ന് അദ്ദേഹം പറഞ്ഞ അതേപോലെ തന്നെ. ഇത് മാത്രമല്ല, വീണ്ടും കുറെ സാധനങ്ങളുണ്ട് എന്ന് പറയും. ഇതിനിടയിൽ ഡ്രഡ്ജറിന്റെ ആ ഒരു തെരച്ചിൽ വണ്ടിയുടേതാണ് എന്ന് അവശേഷിപ്പിക്കുന്ന ചില ആംഗിൾ കഷ്ണങ്ങളും ചില പീസുകളും ഒക്കെ ഇന്നലെ തന്നെ കണ്ടെത്തിയിരുന്നു. ഏകദേശം അരമണിക്കൂർ മാത്രം നീണ്ടുനിന്ന തെരച്ചിൽ. ഏതായാലും ഇന്നലേക്ക് ശേഷം ഒരുപാട് പ്രതീക്ഷയിലാണ് അർജുന്റെ കുടുംബവും മനാഫും അതുപോലെ മലയാളികളും. മലയാളികളെന്ന് പറയുമ്പോൾ അർജുന്റെ ശരീരാവശിഷ്ടമെങ്കിലും ഒന്ന് കിട്ടണം, ആ വാഹനം കണ്ടെത്താൻ കഴിയണം, ശേഷക്രിയകൾ ചെയ്യാനെങ്കിലും അവരുടെ ബന്ധുക്കൾക്ക് സാധിക്കണം, ഇങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇതിനിടയിൽ വിവാദമുണ്ടാക്കാനും മനാഫിനെ കൊള്ളക്കാരനാക്കാനും തീവ്രവാദിയാക്കാനും കള്ളക്കടത്തുകാരനാക്കാനും ഒക്കെ ശ്രമിക്കുന്ന കുറച്ചു പേരുണ്ട്. അവരെ കുറിച്ചല്ല ഞാൻ ഈ വിഷയം ഇവിടെ പറഞ്ഞത്. ഞാനായാലും നിങ്ങളായാലും ആരായാലും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ ഭൂമിയിൽ കുറച്ചു കാലത്തെ ഒരു ആയുസ് നമ്മൾ പോലും നമുക്ക് തീരുമാനിക്കാൻ കഴിയാത്ത ഒരു ആയുസ്സാണുള്ളത്. ആ ആയുസ്സിൽ കഴിയുന്നതും മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ കടന്നു പോകണം എന്നാണ് ഓരോരുത്തരും ചിന്തിക്കേണ്ടത്. നിർഭാഗ്യവശാൽ ഇവിടെ സോഷ്യൽ മീഡിയ എന്നൊരു പേജ് കിട്ടുമ്പോൾ ആ പേജിൽ വെറുതെ അങ്ങ് അലക്കുകയാണ്. അതായത് ഇല്ലാത്ത തെളിവുകൾ ഉണ്ടാക്കി എന്തെങ്കിലും ഒരു രേഖ കിട്ടിക്കഴിഞ്ഞാൽ അത് അതാണ് ഇതാണ് എന്ന് പറഞ്ഞ് അവരെ നശിപ്പിക്കുകയാണ്. അതിനൊരിക്കലും ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു പക്ഷക്കാരനാണ് ഞാൻ. അതാണ് ഇതിനു മുമ്പ് രണ്ട് ചാനലുകൾ മത്സരിച്ച് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അവരത് നിർത്തി. അത് നിർത്തിയത് ഈ പറയുന്ന മനാഫ് നല്ല വ്യക്തി ആയതുകൊണ്ടാണോ അതോ അവര് മറ്റെന്തെങ്കിലും അവർക്ക് ബോധ്യപ്പെട്ടിട്ടാണോ എന്നും അറിയില്ല. ഇത് രണ്ടും നമുക്കറിയില്ല. ഏതായാലും അർജുന് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ മനാഫ് നിർത്തിയില്ല. മനാഫിനെ സംബന്ധിച്ചിടത്തോളം അർജുൻ ഒരു കുടുംബാംഗമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഈ മനാഫ് എന്ന് പറയുന്നത് ഒരുപാട് മറ്റ് ചില ചാരിറ്റികൾ വലത് കൈ കൊണ്ട് കൊടുക്കുന്നത് ഇടത് കൈ അറിയാത്ത ചില ചാരിറ്റികൾ ചെയ്യുന്ന വ്യക്തിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മനാഫ് അത് സമ്മതിച്ച് തന്നിട്ടില്ല. പക്ഷെ എൻ്റെ അറിവിൽ അത്തരത്തിൽ ഒരുപാട് കേസുകൾ വന്നിട്ടുണ്ട്. പക്ഷെ അവരും അത് പുറത്തേക്ക് ഇറക്കി നിർത്താൻ ആഗ്രഹിക്കാത്തതുകൊണ്ടാണ് ഞാനത് പറയാത്തത്. അതായത് ഒരു സഹായം നമ്മൾ ചെയ്യുമ്പോൾ ആ സഹായം സ്വീകരിക്കുന്ന വ്യക്തി മറ്റുള്ളവരുടെ സഹായം സ്വീകരിച്ചുകൊണ്ടാണ് താൻ നിലനിൽക്കുന്നത് എന്ന് സമൂഹത്തിൽ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. അത് സത്യമാണ്. ഞാനായാലും നിങ്ങളായാലും നമ്മൾ സഹായം വാങ്ങേണ്ടി വരുന്നത് നമ്മുടെ ഗതികേട് കൊണ്ടാണ്. എന്നാൽ ചിലരൊക്കെ എന്തായാലും വേണ്ടില്ല എന്ന് കരുതി വീഡിയോയിൽ വന്നുകൊണ്ട് പറയുന്നതുകൊണ്ട് പറയിക്കുന്നതുമുണ്ട്. പക്ഷെ അവിടെ നിന്നൊക്കെയാണ് ഈ പറയുന്ന മനാഫ് വേറിട്ട് നിൽക്കുന്നത്. മനാഫ് അദ്ദേഹത്തിന് അറിയാവുന്ന, വ്യക്തമായി അറിയാവുന്ന കേസുകൾ അദ്ദേഹം നേരിട്ട് കൈകാര്യം ചെയ്യുന്നു. അതിൽ അങ്ങനെ പോകുമ്പോൾ അദ്ദേഹം മറ്റാരെന്ത് പറയുന്നു എന്ന് നോക്കാറുമില്ല. അത് തന്നെയാണ് ഷിരൂരിൽ നമ്മൾ കാണുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസം, കുറെ ആഴ്ചകളായി അർജുനെ കാണാതായതിനു ശേഷം അദ്ദേഹം നടത്തുന്ന ഓരോ നീക്കങ്ങൾ, അർജുനു വേണ്ടി നീക്കുന്ന നീക്കങ്ങൾ ഇതിന് തെളിവാണ്. ഞാൻ ഈ പറഞ്ഞതിന് തെളിവാണ്. അവിടെ അദ്ദേഹം ഈശ്വർ മൽപ്പയിൽ ഒരുപാട് വിശ്വാസം അർപ്പിക്കുന്നുണ്ട്. ഈശ്വർ മൽപെ എന്ന് പറയുന്നത് നിസ്വാർത്ഥ സേവനം ചെയ്യുന്ന ഒരാളാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതുവരെയുള്ള നിഗമനങ്ങളൊന്നും തെറ്റിയിട്ടില്ല. ഷിരൂരിൽ അർജുന്റെ ശരീരത്തിന് വേണ്ടിയുള്ള തെരച്ചിലിന് ശേഷം അവിടുത്തെ അന്തരീക്ഷം അനുകൂലമല്ലാത്തത് കൊണ്ട് തൽക്കാലത്തേക്കൊന്ന് തെരച്ചിൽ നിർത്തിയതിനു ശേഷം അദ്ദേഹം മറ്റൊരു ലോറി കണ്ടെത്തി ഉയർത്തിയത് നമ്മൾ കണ്ടിരുന്നു. വലിയൊരു വാഹനം ഉയർത്തിയത് നമ്മൾ കണ്ടിരുന്നു. അതായത് ഈശ്വർ മൽപെ ഈ കാര്യത്തിൽ വളരെ തികഞ്ഞ ഒരു എന്താ പറയാ ബോധമുള്ള, കഴിവുള്ള, അതിന് പ്രാപ്തിയുള്ള ഒരു വ്യക്തി തന്നെയാണ്. പക്ഷെ എന്തുകൊണ്ടാണ് എന്നിട്ടും ഇത്തരത്തിലുള്ള ഒരാളെ ഈ തെരച്ചിലിന് തുടക്കത്തിൽ കർണാടക സർക്കാർ അനുവദിക്കാതിരുന്നത് എന്നത് നിഗൂഢമാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് തുടക്കം മുതൽ കർണാടകയ്ക്ക് ഇത് വലിയ താല്പര്യമൊന്നുമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ആ ലോറി ഇനി എടുത്തിട്ടും കാര്യമില്ല, ആ ലോറിന്റെ ഡ്രൈവർമാരൊക്കെ പോയി, എല്ലാം പോയി, പോയ സാധനത്തിനെ കുറിച്ച് വെറുതെ എന്തിനാണ് തിരയുന്നത് എന്നുള്ളൊരു നിലപാടായിരുന്നു തുടക്കത്തിൽ നിന്ന് കണ്ടാൽ മനസ്സിലാവും. പിന്നെ അവർക്കൊരു നിഷേധ നിലപാടുണ്ടാകാൻ നമ്മളെ മീഡിയകളും തയ്യാറായി. മീഡിയകൾ എന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് ചെന്നിട്ട് കർണാടക പോലീസും സർക്കാരും ഒക്കെ പറ്റ മോശമാണ് എന്ന രീതിയിൽ പോലീസുകാരോട് തട്ടിക്കയറുന്ന ചില രീതികളുണ്ട്. നമുക്ക് അഭിപ്രായം പറയാം, നമ്മുടെ നാട്ടിലിരുന്നു കൊണ്ട് നമ്മുടെ അഭിപ്രായങ്ങൾ നമുക്ക് പറയാം. അഭിപ്രായങ്ങൾ പറയുന്നതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ മറ്റൊരു കൂട്ടരെ നമ്മൾ കാടടച്ച് ആക്ഷേപിച്ച് പറയുമ്പോൾ അവരത് കാണുന്നുണ്ടെന്ന് കൂടി മനസ്സിലാക്കണം. അപ്പോൾ സ്വാഭാവികമായും അവർക്ക് നമ്മോടുള്ള ആ ഒരു കാഴ്ചപ്പാടും ആ രീതിയിലായിരിക്കും. അതുകൊണ്ടായിരിക്കണം പിന്നീട് അധികം തെരച്ചിലൊന്നും ഇല്ലാതെ നിർത്തിയതെന്ന് എനിക്ക് തോന്നുന്നു. അതോ അവരുടെ കഴിവുകളെ ഇടിച്ചു കാണിക്കുന്ന കേരളത്തിൽ നിന്ന് പോകുന്നവർ മാത്രം അങ്ങ് ചെയ്യും, അവിടെയുള്ളവർക്ക് ഒന്നും അറിയില്ല എന്നുള്ള ഒരു ഈഗോയോ? ഒരു കണക്കിന് അത് മലയാളികൾ അത് ചെയ്തിട്ടുണ്ടെന്നുള്ളത് വാസ്തവമാണ്. മലയാളികളായിരുന്നെങ്കിൽ അങ്ങ് മറിച്ചേനെ എന്നുള്ളൊരു തോന്നൽ അന്നുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ മറിച്ചേനെ എന്ന് പറയുമ്പോൾ വയനാട്ടിലൊരു ദുരന്തം ഉണ്ടായി, അതിനുശേഷം ഉണ്ടായതാണ് വലിയ ദുരന്തമാണ്, കേരളം കണ്ട ഏറ്റവും വലിയ രണ്ടാമത്തെ ദുരന്തം നമ്മുടെയൊക്കെ അറിവിലുള്ള. അപ്പൊ അത്രയും വലിയ ദുരന്തം ഉണ്ടായിട്ട് എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ സാധിച്ചത് നമ്മൾ കണ്ടു. ഇപ്പോഴും അവിടെ ഒന്നും ചെയ്യാൻ നമുക്ക് സാധിക്കുന്നില്ല. കുറെ രാഷ്ട്രീയ പാർട്ടികളും നമ്മുടെ ഭരണവർഗവും മറ്റു ചിലരും എന്തൊക്കെയോ ചെയ്യാമെന്ന് പറയുന്നതല്ലാണ്ട് ആ ക്യാമ്പിലുള്ളവരും അവിടെ ഉള്ളവരും ഇപ്പോഴും ദുരന്തത്തിലാണ്, ദുരന്തത്തിൽ തന്നെയാണ്. അപ്പൊ മലയാളികൾക്ക് ഈ വാക്ക് മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാകുന്നു. അവിടെ ഷിരൂരിൽ കർണാടക സർക്കാർ അങ്ങനെ നോക്കുമ്പോൾ അവർ കുറച്ചൊക്കെ പ്രവർത്തിച്ചു. ഏതായാലും മൂന്നാം ഘട്ടത്തിൽ കോടതിയുടെ ഇടപെടലോ അല്ലെങ്കിൽ മനാഫിന്റെ ആ ഒരു ഇടപെടലോ, ഏതായാലും അതുകൊണ്ട് മൂന്നാം ഘട്ടവും അവിടെ തെരച്ചിൽ തുടങ്ങുമ്പോൾ ഒരുപക്ഷെ ഇത് അവസാനത്തേതാണെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. പ്രതീക്ഷയുണ്ട്. പ്രതീക്ഷ എന്ന് പറയുമ്പോൾ അർജുന്റെ ഓടിച്ചിരുന്ന വാഹനത്തിൽ നിന്ന് കിട്ടിയ ആ തടി അത് മനാഫിൻ്റെതാണെന്ന് മനാഫ് പറയുന്നുണ്ട്. അതുപോലെ നേരത്തെ ഇന്നലെ തന്നെ ഡ്രഡ്ജറിന്റെ ആ ഒരു തെരച്ചിലിൽ മണ്ണ് മാന്തിയ സമയത്ത് കിട്ടിയിട്ടുള്ള ഒരു കഷ്ണം അതും അർജുന്റെ ലോറിൻ്റെതാണ് എന്ന് മനസ്സിലായിട്ടുണ്ട്. അത് മനാഫ് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അർജുനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വീണ്ടും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, കിട്ടട്ടെ. വളരെ വലിയ പുരോഗതിയാണ് ഇതുവരെ തെരച്ചിലുള്ളത് എന്നാണ് മനസ്സിലാകുന്നത്. ആ മരം ഉള്ള സ്ഥലത്ത് നിന്ന്, കുറെ മരങ്ങളുള്ള സ്ഥലത്ത് നിന്ന് ആ മരം കിട്ടുമ്പോൾ അതിനടുത്ത് തന്നെ ലോറിയും ഉണ്ടാകണം. മരകഷ്ണമാണല്ലോ പെട്ടെന്ന് ഒഴുകി പോകുന്നത്, ലോറി അത്ര പെട്ടെന്ന് ഒഴുകി പോകാൻ പറ്റുന്ന ഒരു സാധനമല്ല. അപ്പൊ എന്തായാലും അതിന്റെ പരിസരത്ത് ആ മണ്ണിനടിയിൽ ലോറി ഉണ്ടാകുമെന്നും ആ ലോറിക്കുള്ളിൽ അർജുനന്റെ ബാക്കിയാകുന്നത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഉണ്ടാകട്ടെ. മാത്രമല്ല ആ വീട്ടുകാർക്കൊരു പ്രതീക്ഷയാകട്ടെ. അവർക്ക് അവരുടെ കർമ്മങ്ങൾ അങ്ങനെയാണല്ലോ, മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയിട്ട് ഒരുപാട് കർമ്മങ്ങൾ ചെയ്യാനുണ്ട്. അതുപോലും ആലോചിക്കാതെയാണ് ചിലര് അവരെ കള്ളനും കൊള്ളക്കാരും ഒക്കെ ആക്കുന്നത്. അതിൽ നമുക്കൊന്നും പറയാനില്ല, അത് അവരവരുടെ സ്വഭാവം കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് പ്രാർത്ഥിക്കാം, അതുപോലെ ആഗ്രഹിക്കാം മനാഫിന് അദ്ദേഹത്തിന്റെ ലോറി കണ്ടെത്താനും അതിൽ അർജുനെ കണ്ടെത്താനും അങ്ങനെ അർജുന്റെ കുടുംബത്തോട് മനാഫ് കൊടുത്തിട്ടുള്ള വാക്ക് പാലിക്കാനും കഴിയട്ടെ എന്ന് മാത്രമേ ഇപ്പോൾ പറയാൻ പറ്റൂ.